കൂട്ടുകാരെ, നമ്മുടെ എല്ലാം വീട്ടിൽ ഒരു ആര്യവേപ്പ് നട്ട് വളർത്തുന്നത് നല്ലതാണ്. ഒരു ആര്യവേപ്പിൻ്റെ മരം, അത് വലിയ മ കുറച്ചൊക്കെ വലിയ മരമാകുന്നതാണ്. വേണേൽ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താം. ഒട്ടും സ്ഥലമില്ലെങ്കിൽ. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, പിന്നെ മുഖക്കുരു, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ ഇല്ലാതാക്കാൻ എല്ലാം സഹായിക്കുന്നു. ഇതിൻ്റെ പേസ്റ്റ് മുഖത്ത് പുരട്ടുന്നത് നല്ലതാണ്. അത് പേസ്റ്റ് എങ്ങനെയാണ് പുരട്ടുന്നതെന്നൊന്നും അറിയില്ലേ? അത് അരച്ചിട്ട് മഞ്ഞളും പച്ചമഞ്ഞളും ഒക്കെ കൂട്ടി ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിലെ ചുളിവുകളും വരകളും കുറക്കാനായിട്ട് സഹായിക്കുന്നു. ഫേസ് പാക്കാണ് കേട്ടോ. ചർമ്മ സൗന്ദര്യം കൂട്ടുന്നു. മുഖക്കുരുവും ഒക്കെ ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഇരിക്കും. അത് ചിലർക്ക് മാത്രം അലർജി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താ, എല്ലാവരുടെയും സ്കിൻ ഒരുപോലെ ഇരിക്കില്ലല്ലോ. പിന്നെ മുടിക്ക് നല്ലതാണ്, താരനുണ്ടാവില്ല. വേ വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുടിയിഴകൾ ബലമുള്ളതാക്കുന്നു. എയർ കണ്ടീഷണറാണ്. വേപ്പ് പേസ്റ്റ് ഉപയോഗിക്കുന്നു. ഇതിനെല്ലാം താരനുമെല്ലാം പോകുമല്ലോ. മിലിയേസി ഫാമിലി സസ്യനാമം അതെല്ലാം ഞാൻ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. വേപ്പില നീര് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ചില മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ടും ഈ വേപ്പില തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കഴുകാറൊക്കെയുണ്ട്. അണുക്കളേതായാലും പോകും. അത്ര നല്ല ഇത് വീട്ടിൽ നിന്നാൽ അത്രയ്ക്ക് നല്ല ആ നിൽക്കുന്നിടത്തെല്ലാം പരിസരം Air purifier ആണെന്ന് പറഞ്ഞല്ലോ. പ്രത്യേകിച്ചൊന്നും പിന്നെ അതിൽ കൂടുതൽ നമ്മൾ പറയണ്ട. പിന്നെയും കൂടുതൽ ഇവിടെ ഇനി ഇതിന് വാസ്തുവൊക്കെ ഉണ്ട് കേട്ടോ. വാസ്തു വളരെ അത് നോക്കുകയാണെങ്കിൽ സ്ഥലമില്ലാത്തവർക്കെല്ലാം എങ്ങനെ എല്ലാവർക്കും വാസ്തു ഒന്നും നോക്കിയിട്ടല്ലല്ലോ ചെടികളെല്ലാം വെക്കുന്നത്. എന്റെയൊക്കെ വീട്ടിൽ തെക്ക് വശത്ത് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ തെക്ക് വശം നല്ലതല്ല, തെക്ക് പാടില്ലെന്നാണ് പറയുന്നത്. അഗ്നിയുമായി ബന്ധപ്പെട്ട് തെക്ക് പടിഞ്ഞാറൊന്നും പാടില്ലെന്ന്, അഗ്നിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെക്ക് പടിഞ്ഞാറും അഗ്നി ഊർജവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശം നമ്മൾ എങ്ങനെയാണെന്നതെനിക്ക് അതെനിക്ക് പറയാനായിട്ട് ഉറപ്പിച്ച് പറയാൻ എനിക്കതിനെപ്പറ്റി നല്ല നിശ്ചയമില്ല.
ഇപ്പോൾ നമ്മൾ ആര്യവേപ്പിൻ്റെ ഒരില ഒരു ദിവസം കഴിക്കുമെന്ന് വിചാരിച്ചോ. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം ഓരോ ഇല കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കും തോറും അതിൻ്റെ കയ്പ്പ് മാറി മാറി വരുമെന്നാണ് പറയുന്നത്. കയ്പ്പ് മാറണ കൊണ്ട് കാര്യമില്ല, അതിന് അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന്. ഇത്രയൊക്കെ പോരെ ആര്യവേപ്പിനെ പറ്റി. ഔഷധ സസ്യമാണ്. അതിൻ്റെ കാറ്റേറ്റ് വരുമ്പോൾ തന്നെ Air purifier ആണെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് കുളിക്കുമ്പോഴൊക്കെ വേണേൽ വെള്ളത്തിൽ, ആ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ചെടിക്ക് ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് തിളപ്പിക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലടിച്ചിട്ട് കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. കീടങ്ങളൊക്കെ പോകും. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് കയ്പ്പ് കൊണ്ടാണോ എന്താണോ അത് വേണേ ഒരു കഷ്ണം വെളുത്തുള്ളി, ഈ ആര്യവേപ്പ്, മഞ്ഞൾ, അല്ലെ ആര്യവേപ്പ് മാത്രമായാലും മതി. അത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കീടങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് ചെടി വളർത്താൻ പ്രിയമുള്ള ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ആര്യവേപ്പ് അതുപോലെ ചെയ്യാം. അല്ലാതെ ഈ അതൊക്കെ നാച്ചുറലാണല്ലോ, ജൈവമായിട്ട്. പിന്നെ ഇലകളൊക്കെ അതിൻ്റെ ചുവട്ടിൽ കുഴിച്ചു വിടാം, അതും നല്ലതാണ്. വേറെ എന്താ എന്താണെങ്കിലും ഒരു ഔഷധ സസ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആര്യവേപ്പ് നട്ട് വളർത്തുക. ഔഷധങ്ങൾക്ക് ഇതിൻ്റെ തൊലി വേരെല്ലാം എടുക്കുന്നുണ്ട്. ഇനി ഞാൻ കറിവേപ്പിനെ പറ്റി പറയാം കേട്ടോ. ആര്യവേപ്പ് പോലെ തന്നെ ഔഷധ ഗുണമുള്ളതാണ് കറിവേപ്പും. കരിവേപ്പില നമ്മൾ കറിക്കെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഔഷധ ഗുണങ്ങൾ ഉണ്ട്. വിറ്റമിൻ എയുടെ കലവറയാണ് അത്. ഇപ്പോൾ കറിവേപ്പില വീട്ടിലില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ് നല്ലത്. കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വിഷമടിച്ച് ചി വാടാതിരിക്കാനൊക്കെ കൊണ്ടുവരുന്നതൊക്കെ. അപ്പോൾ കഴിയുന്നതും അതെല്ലാം ഒഴിവാക്കി ഇപ്പോൾ എല്ലാ വീട്ടിലും കരിവേപ്പ് കറിവേപ്പില നടണമെന്നില്ല. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലുണ്ടെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ വേറെ ദൂരെ ദൂരെയൊക്കെ ആയിട്ടാണ് വീടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താം. ചെടിച്ചട്ടിയിൽ അതിൻ്റെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെളുത്ത് നല്ല പൂവിങ്ങനെ പെട്ടെന്ന് ചട്ടിയിൽ നിൽക്കുമ്പോഴേ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. കായും എല്ലാം കാണാനായിട്ട് ഭംഗിയാണ്.
പിന്നെ കഴുകി ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വേറെ ദൂരത്തുനിന്ന് ആരെങ്കിലും തരികയാണെങ്കിൽ കഴുകി വൃത്തിയാക്കി കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം, കുറേ നാളിരിക്കും. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊടിച്ച് അതിൻ്റെ തണ്ടോട് കൂടി എടുത്ത് വയ്ക്കുക. ഇതെല്ലാം സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇതെല്ലാം. പിന്നെ ഗുണങ്ങളും ധാരാളമുണ്ട്. ഈ വേപ്പിലയും മുടിക്ക് വളരെ നല്ലതാണ്. ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുടി കഴുകുന്നത് നല്ലതാണ്. കറിക്ക് മാത്രമല്ല, എല്ലാവരും കറി കറിയിലൊരു ടേസ്റ്റിനും ഒരു മണ ഒരു സ്മെല്ലിനൊക്കെ വേണ്ടി എന്നോർത്താണ് എല്ലാവരും ഇടുന്നത്. പക്ഷെ അതല്ല, അതിൽ ഗുണമുണ്ട്. കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, പിന്നെ ധാതുക്കൾ എല്ലാമുണ്ട്. തലമുടിക്ക് നല്ലത്. കറിവേപ്പില കൊളസ്ട്രോൾ കുറയ്ക്കും, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അപ്പോൾ കറിവേപ്പില എങ്ങനെയാണ് കഴിക്കണമെന്നായിരിക്കും. നമുക്ക് വേണേ കറിവേപ്പില ഈ ചമ്മന്തി ഉണ്ടാക്കും, ചട്നി, ചട്നിയല്ല ഈ ചമ്മന്തിപ്പൊടി, എന്താ പറയുക, വേപ്പിലക്കട്ടിയോ ഞാനൊക്കെ ഉണ്ടാക്കാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ കറിവേപ്പില ഇങ്ങനെ വറുത്തെടുക്കും. അതിൻ്റെ കൂടെ വറുത്തെന്ന് പറഞ്ഞാൽ എണ്ണയിൽ പതുക്കെ ഒന്ന് വാട്ടിയിട്ട് തേങ്ങയും മുളകും ഉപ്പ്, ഒരു ചെറിയ കഷ്ണം പുളി, ഉലുവ, ജീരകം എല്ലാം കൂടെ പതുക്കെ വറുക്കും. ഇങ്ങനെ കാണിക്കുന്നില്ല, ഞാൻ പറയുന്നേ ഉള്ളൂ. അത് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ മനസ്സിലാവും. വറുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കും. അത് ചമ്മന്തിപ്പൊടിയായിട്ടിരിക്കും. അത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലിക്ക് വേറെ വിധത്തിലുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമെങ്കിലും വെറുതെ ഉഴുന്നും മുളകും ഇതൊക്കെ മാറ്റി ഇത് പക്ഷേ നമുക്ക് ചോറിനും കഴിക്കാം, അതും തൈരും കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ ഈ വേപ്പില ഈ മോരിൽ തൈരിലിട്ട് കഴിക്കുകയാണെങ്കിൽ, ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പ്രമേഹം കുറയ്ക്കും. എല്ലാം പ്രകൃതിയിലുള്ള എല്ലാത്തിനും പ്രമേഹം കുറയ്ക്കും, ബി പി കുറയ്ക്കും, തലമുടിക്ക് നല്ലത്. പക്ഷെ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു കറിയിൽ വേപ്പില എല്ലാവരും ഇടുന്നു, ഇടാ നമ്മളും അത് കറിയിൽ കൊണ്ടുപോയിടുന്നു, അത്ര കാണിക്കുന്നുള്ളൂ. വേപ്പില അധികമുള്ളപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെക്കുന്നതാണ് നല്ലത്. വേ വേപ്പില കട്ടിന്നാട്ടോ ഞാനതിന് പറയണത്. ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്നും എനിക്കറിയില്ല. സാധാരണ എല്ലാവരും പറയണ കറിയിലിട്ട് കഴിഞ്ഞാൽ അത് വെറുതെ എടുത്ത് നമ്മൾ മാറ്റിക്കളയുന്നു. ചിലവരെല്ലാം അത് കടിച്ച് കഴിക്കും കേട്ടോ. അതിൻ്റെ ഗുണം അറിയുന്നവർ അതെല്ലാം ചവച്ച് കഴിക്കാറുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, വെറുതെ വെള്ളത്തിൽ വേപ്പില ഇട്ടിട്ട് തിളപ്പിക്കാം. നമ്മൾ മാറി മാറി വെള്ളം തിളപ്പിച്ച വെള്ളമല്ലേ കുടിക്കുകയുള്ളൂ. പച്ചവെള്ളം കുടിക്കുന്നവരൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത വെള്ളം ആയിരിക്കണം. വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഓരോ ദിവസം ഓരോന്ന്, ഓരോ ദിവസമല്ല, കുറച്ച് ദിവസം പനിക്കൂർക്കയുടെ ഇല ഇടുകയാണെങ്കിൽ തുളസിയുടെ ഇലയിട്ട് തിളപ്പിക്കാം വെള്ളം, അല്ലെങ്കിൽ ഈ വേപ്പിലയിട്ട് തിളപ്പിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനവും, കീഴാർനെല്ലി ഇന്ന് അതൊക്കെ ഇട്ട് എന്നും പറഞ്ഞ് അറിയാൻ പാടില്ലാത്ത പച്ചകളൊന്നും കൊണ്ടുപോയിട്ട് തിളപ്പിക്കരുത് കേട്ടോ. മെഡിസിനൽ ആയിട്ടുള്ളത് നമുക്കിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഞാനൊക്കെ കുടിക്കാറ്, അങ്ങനെ ഇടാറുണ്ട്. പിന്നെ വേപ്പില ചായ ഉണ്ടാക്കാം. വേപ്പില ചായ പാലൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ കുടിക്കില്ലേ, അതുപോലെ വേപ്പില ചായ ഉണ്ടാക്കാം. നല്ലതാണ് അതെല്ലാം. അതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കൂ. പിന്നെ ഇഷ്ടം ധാരാളം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്നുണ്ട്. ചില സമയത്ത് ഓർക്കും ഇതെല്ലാം എല്ലാം ഒരേപോലെ തന്നെ ആണിതെല്ലാം, ഈ കറിവേപ്പിലയും എല്ലാ കാര്യങ്ങളും. പക്ഷേ നമ്മൾ ജങ്ക് ജങ്ക് ഫുഡ് ആണ് നമ്മൾ കഴിക്കുന്നത്. അതൊക്കെ ആർക്കും അധ്വാനിക്കാനൊന്നും കഴിയുകയില്ല. എല്ലാം ഇപ്പോൾ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടുമല്ലോ, ഫാസ്റ്റ് ഫുഡ്. അപ്പോൾ എല്ലാവരും അതങ്ങോട്ട് ശീലിക്കുകയാണ്. അതെല്ലാവരും ഓരോരുത്തരും അവരവരുടെ ആരോഗ്യം സൂക്ഷിക്കണമെന്ന് കരുതി സമയമില്ല എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാണ്ടിരിക്കരുത്. ഇതിനൊക്കെ മനസ്സിനൊരു പ്രത്യേക ഉത്സാഹം വേണം, എന്നാലേ നിങ്ങൾക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഇപ്പോൾ ബോറടി വരണു. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.